കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ഭാര്യയുടെയും ഭർത്താവിന്റെയും നാള് ഒന്നായാൽ കുഴപ്പമുണ്ടോ എന്നൊരു ചോദ്യമാണ് നമുക്ക് കമന്റ് ബോക്സിൽ വന്നിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്കൊരു ചോദ്യം, അവർക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പം നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നമുക്ക് സ്വതവേ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു എപ്പിസോഡായിട്ട് അത് ചെയ്യാമെന്ന് കരുതി. അപ്പം ഭാര്യയുടെയും ഭർത്താവിന്റെയും നാള് ഒന്നായെന്ന് വിചാരിച്ച് ദോഷം ഒന്നും ഇല്ല. അതിനകത്ത് ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പൊരുത്തം നമ്മളെടുക്കുമ്പോൾ സ്ത്രീ ദീർഘ പൊരുത്തം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്ത്രീയുടെ നക്ഷത്രത്തിനെക്കാട്ടിലും ഒരുപാട് വ്യത്യാസം വന്ന് വേണം പുരുഷന്റെ നക്ഷത്രം നിൽക്കാനായിട്ട്. ഷഷ്ടാഷ്ടമ കൂറുകൾ നമ്മൾ നോക്കണം, ഷഷ്ടാഷ്ടമ നക്ഷത്രങ്ങൾ നമ്മൾ നോക്കണം. അതുപോലെ വേദ നക്ഷത്രങ്ങൾ ആണോ എന്ന് നോക്കണം. മധ്യമരഞ്ജു വിഷയം നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. നാളൊന്നായെന്ന് വെച്ചാൽ മധ്യമരഞ്ജു ദോഷം ഉണ്ടെങ്കിൽ ചേർക്കാൻ പറ്റത്തില്ല, പാപദോഷം ഉണ്ടെങ്കിൽ ചേർക്കാൻ പറ്റത്തില്ല, വേദദോഷം ഉണ്ടെങ്കിൽ ചേർക്കാൻ പറ്റത്തില്ല, ദശാസന്ധി ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് അത്ര ഒഴിവാക്കാൻ പറ്റില്ല എന്ന രീതിയിൽ ആ സമയത്ത് ജപാതി ഹോമാദി കാര്യങ്ങളോടെ നമുക്ക് ചെയ്യേണ്ട ആചരണ രീതികളോടെ നമുക്ക് വേണമെങ്കിൽ മധ്യമായിട്ട് ചേർക്കാനൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് ദശാസന്ധിയൊക്കെ. അതും ഒരുപാട് ദശാസന്ധി കാലഘട്ടങ്ങളുണ്ടെങ്കിൽ അതങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. ദശാസന്ധി കാലഘട്ടം എന്ന് വെച്ചാൽ ഒരാളിൻ്റെ സമയദോഷം മറ്റേ ആളുടെ നല്ല സമയം കൊണ്ട് പരിഹരിച്ചു പോകണം. രണ്ടുപേർക്കും ഒരുപാട് ദോഷങ്ങൾ വരുന്ന കാലഘട്ടങ്ങളുണ്ടെങ്കിൽ ആ ബന്ധം അങ്ങനെ നിലനിൽക്കാൻ സാധ്യത കുറവാണ്. ഒരുപാട് ഒലച്ചിലുകൾ ഉണ്ടാവും. മനസ്സുകൾ തമ്മിൽ നമ്മൾ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ, പിന്നീട് ഒന്നിക്കാൻ വലിയ പ്രയാസമാണ്. അത് ഒരുപാടായിട്ടുണ്ടാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ മനസ്സ് പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ദശാസന്ധി ഒരുപാടുണ്ടെങ്കിൽ ചേർക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും നാള് ഒന്നാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നാൽപ്പൊരുത്തം പൊതുവെ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾക്കായാലും ജസ്റ്റ് ഏതായാലും ഏത് പബ്ലിക്കേഷൻസിൻ്റെ ആയാലും പഞ്ചാംഗങ്ങൾ വാങ്ങിച്ചു നോക്കിയാൽ നാൾപ്പൊരുത്തം അറിയാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഗ്രഹനിലപ്പൊരുത്തം ഒന്നെടുക്കണം എന്നുണ്ടെങ്കിൽ ഗ്രഹനിലയ്ക്കകത്ത് ഇവരുടെ പാപവിഷയം, ദശാസന്ധി, ചൊവ്വാദോഷം, അതുപോലെ ഇവര് ജീവിത ബന്ധ അല്ലെങ്കിൽ വിവാഹബന്ധം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവര് ആ ഒരു വിവാഹബന്ധത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവരുടെ ഭാവി എങ്ങനെയായിരിക്കും, ഇവർക്ക് സന്താനയോഗം ഉണ്ടോ, സന്താനങ്ങൾക്കായാലും നല്ല സന്താനങ്ങളാണോ ഉണ്ടാവുന്നത്, എത്ര സന്താനങ്ങളുണ്ടാവും, പുരുഷപ്രജയാണോ സ്ത്രീ പ്രജയാണോ, ഇതൊക്കെ നമുക്ക് പ്രശ്നത്തിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഇതിനൊക്കെ സ്ഫുടം നമ്മൾ എടുക്കണം. അതൊക്കെ നല്ലൊരു ജ്യോതിഷന് മാത്രമേ ഇതൊക്കെ സ്ഫുടം ഗണിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ നമുക്ക് ഈ ആയുർദോഷങ്ങൾ, ചില നക്ഷത്രങ്ങൾ ചില ജാതകങ്ങൾ ചേർന്ന് ആയുർദോഷങ്ങളുണ്ടാവും, മൃത്യുസ്ഫുടം എന്നൊക്കെ പറയും. ആ സ്ഫുടമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഏതൊക്കെ കാലഘട്ടത്തിൽ നമുക്ക് മൃത്യു ഉണ്ടാവും, അല്ലെ അപകടങ്ങളുണ്ടാവും, അതൊക്കെ നമുക്ക് ഗണിച്ച് എടുക്കാൻ പറ്റും. ആ കാലഘട്ടത്തിലെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഒരു പൊരുത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമായിട്ടാണ് ചിലർ കാണുന്നത്. ചിലർ നമുക്ക് ഇവിടെ കമന്റ് ഇട്ടേക്കാൻ, ചിലർ വിളിച്ചു ചോദിക്കുന്ന, എല്ലാവരും ഇല്ല, അറിവില്ലാത്തവരാ.
ചിലർ വിളിച്ചു ചോദിക്കും, ഭരണി അശ്വതിയും ചേരുവോ, അല്ലെ കാർത്തികൻ രോഹിണിയും ചേരുവോ, പൂരവും ഭരണിയും ചേരുവോ, ഇങ്ങനെയൊക്കെയുള്ള രണ്ട് നാളുകൾ തമ്മിൽ ചേരുവോ എന്ന് ചോദിക്കും. അങ്ങനെയുള്ളത് ശുദ്ധ മണ്ടത്തര, ശുദ്ധ അബദ്ധമാണെന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെ നാൾപ്പൊരുത്തം ഒരു കാരണവശാലും നിങ്ങൾ നോക്കിയെടുക്കരുത്. അങ്ങനെ നിങ്ങൾ ഒരാളെ വിളിച്ച് ചോദിച്ചാൽ അയാളെ ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. പഞ്ചാംഗം എടുത്ത് നോക്കിയാൽ അമ്പത് രൂപ അറുപത് രൂപയാണ് ഒരു പഞ്ചാംഗത്തിന്. വാങ്ങിച്ചു കൊടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ദൈവജ്ഞനെ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പൊരുത്തം മാത്രമല്ല അറിയണ്ടേ. ഇവർ ഒന്നിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെ നിശ്ചയം വരെ എത്തി, ചില നിശ്ചയം വരെ എത്തി വിവാഹം മുടങ്ങിപ്പോവും. ചിലപ്പം തലേദിവസം പയ്യൻ മാറും, അല്ലെ പെണ്ണ് മാറും, ചിലപ്പോൾ ഒളിച്ചോടി പോവും. അപ്പം അങ്ങനെയൊക്കെയുള്ള പല ഘട്ടങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് കബഡി പ്രശ്നത്തിലൂടെ അറിയാൻ പറ്റും. ഇവരുടെ ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊരുത്തം നമ്മൾ പൂർണ്ണമായിട്ട് നോക്കിയാൽ പോലും, നാൾപ്പൊരുത്തവും ഗ്രഹനിലപ്പൊരുത്തവും നോക്കിയാലും ഇവര് എങ്ങനെയുണ്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് കബഡി പ്രശ്നത്തിലൂടെ നോക്കി നിമിത്തപ്രകാരം മറ്റു കാര്യങ്ങളും ദുർനിമിത്തങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ മാത്രമേ ചേർക്കാൻ ഞാൻ പറയാറുള്ളൂ. ഇല്ലാത്ത പക്ഷേ ഞാനത് പറയത്തില്ല. കാരണം ഒരാൾക്ക് ഒരു വിവാഹയോഗമേ പറഞ്ഞിട്ടുള്ളൂ. അത് സന്തോഷകരമായിട്ട് ആനന്ദകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന വേണം. അവിടെ ഒരു പെണ്ണ് വന്നു കയറിയിട്ടൊരു പുരുഷനാണെങ്കിൽ ഒരു പുരുഷന്റെ പിന്നിൽ, അതായത് ശിവന് ശക്തി എന്ന് പറയുന്ന പോലെ ഒരു പുരുഷന്റെ പിന്നിൽ ആ പുരുഷന്റെ വളർച്ചയ്ക്ക് സ്ത്രീ ഉണ്ടാവണം. ചില സ്ത്രീകളൊക്കെ വന്നു കയറി കഴിയുമ്പോഴത്തേക്കും കുടുംബത്തിൽ അധപ്പതനങ്ങളുണ്ടാവും. അപ്പൊ സ്ത്രീകളെ ഞാൻ അധിക്ഷേപിക്കുന്നതല്ല, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ജാതകങ്ങൾ നോക്കി വേണം ചേർക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ഇപ്പോൾ ദോഷമുള്ള സ്ത്രീ ആയാൽ പോലും നമുക്കത് മാറ്റിയെടുക്കാൻ അതിന് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ജ്യോതിഷത്തിൽ വെച്ചാൽ എല്ലാവർക്കുള്ള സൊല്യൂഷൻസ് ആണ് പറയുന്നത്. വന്നു ചേരാവുന്ന കാര്യങ്ങൾ, ബാധ്യതകൾ, വന്നു ചേരാവുന്ന വിഷയങ്ങളെ നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതിന് പരിഹാരമുണ്ട്. പ്രശ്നമുണ്ട്, പരിഹാരമുണ്ട്. പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പിടിച്ച് കിടന്നിട്ട് കാര്യമില്ല. നമുക്കൊരു പ്രശ്നമുണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രതിവിധി ചെയ്യാതിരിക്കുമ്പോൾ നമ്മളോട് നമ്മൾ കാട്ടിക്ക് കാട്ടുന്ന അനീതി അല്ലെ അക്രമമാണെന്ന് ഞാനത് പറയത്തുള്ളൂ. ചേർക്കാൻ പാടില്ലാത്ത വിവാഹബന്ധം ഒരിക്കലും ചേർക്കാൻ പാടില്ല. ഇനിയും ചേർത്ത് കഴിഞ്ഞെങ്കിൽ അതിന് പ്രതിവിധികൾ പറയുന്നുണ്ട്. അത് നിഷ്ഠയായിട്ട് മുറ തെറ്റാതെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ നാളെ ഒന്നായിട്ട് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ പോലും അത് പരിഹരിച്ച് പോകാമെന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.